ഇച്ചിരി വെള്ളം പോലെ.
നടക്കുന്നു.
അത് നോക്കുന്നുണ്ടോ?
അത്
ആ നനഞ്ഞു. ആ പൊക്ക്. ശരി. നീ
പോവല്ലേ
ആ നനഞ്ഞു.
അങ്ങ് പോയി.
ഉം.
ആ ആഹാ, ഇത് ആരടാ ഈ നിൽക്കുന്ന നിക്കറ്?
ആ വഴി അങ്ങ് പോകും പോവും. ഇറങ്ങും.
ഏയ് മറന്നല്ലോ.
നോക്കത്തില്ല, കല്ലൊന്നുമില്ല, നോക്കത്തില്ല, കുഞ്ഞു കല്ലുണ്ട്, ചെറിയ കല്ലേ ഉള്ളൂ.
നോക്ക്. ആ കല്ല്. ആ ആ ചെറിയ കല്ലുണ്ട്. ആ ആ ആ ആ
ഇങ്ങോട്ട് നോക്കിയേ, തങ്കും കാത്തും. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. സ്മൈൽ.
ആ ഉം.
ഇരി, ഒന്ന് കുത്തിയിരുന്നാ മതി.
ബാ, ഞാൻ കാത്തി. ആ പിടിച്ചോ.
അവിടെ പ- ആ, അവിടെ ഇരുന്നോണേ.
സ്ഥലം കൊടുക്കണേ, ഞാൻ
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
സൂക്ഷിച്ചിരിക്കണേ, സൂക്ഷിച്ചിരിക്കണേ.
ആ മുഖത്ത് അനങ്ങരുത്, തങ്കു വരുന്നാ മതി.
തങ്കു അവിടെ ഇരുന്നോ. അനങ്ങല്ലേ, അനങ്ങല്ലേ,
ആ രണ്ടുപേരുന്നു. തോളിൽ കൈയിട്ടോ. ആ അങ്ങോട്ട് നോക്കി. ആ തങ്കു അനങ്ങല്ലേ, ക്യാമറ നോക്ക്.
അനങ്ങല്ലേ, അനങ്ങല്ലേ. ആ എടുത്തെടുത്ത് പിടിച്ചോ, പിടിച്ചോ, മതി മതി.
അതെ അതെ, തല
നോക്കത്തില്ല, നോക്കില്ല.
നോക്ക്.
അപ്പൊ ഇതൊക്കെ അത് ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഉം ബെസ്റ്റ്. ആ
ആ നനഞ്ഞു. ആ പൊക്ക്. ശരി. നീ അങ്ങോട്ട് തന്നെ പറ്റും.
കഴിഞ്ഞോ?
പോയി.
പോവല്ലേ വേദന.
കേട്ടോ. ആ ധൈര്യം വന്നു തുടങ്ങി.
മക്കളെ നിൽക്കുന്നേ കൊണ്ട്
രണ്ട് പടിയടി അല്ല പടി കൊച്ചു പിള്ളേരെ.
ഉം.
വാ.
ഹായ്.
ഇല്ല, ഇളിയിടും സാധനമൊക്കെ ഇവിടെ ഇറങ്ങാൻ തോന്നുന്നു ഇവിടെ.
ആ ആഹാ, അമ്മി പോവാന്നല്ലോ.
പോണ്ട, നമുക്ക് വീട്ടിൽ പോണ്ട, ഇന്ന് വീട്ടിൽ പോണ്ട, ഇന്ന് ഇവിടെ കുളിച്ചാ മതി.
പോണ്ടേ?
ഏ
ഇവിടെ കുളിച്ച.
ആ വള്ളി കേട്ടോ, കാത്തു കേട്ടോ, ഞാൻ കിട്ടിയല്ലോ.
ആ ആ ശരി. ആ ആ
ഞങ്ങൾ കൂടി ചാവും വള്ളി.
ആ
ഓ വള്ളി,
ആ ആ
എനിക്ക് രണ്ട് വള്ളി, എനിക്ക് രണ്ട് വള്ളി വേണം.
ഉം.
എനിക്ക് രണ്ട് വള്ളി വേണം.
അതുകൊണ്ട് അതുകൊണ്ട് ഇഷ്ടം പോലെ വള്ളി കൊണ്ടുവരുന്നു.
എനിക്ക് രണ്ടെണ്ണം.
ഇഷ്ടം പോലെ വള്ളി.
ആ വള്ളിയോട് വള്ളി പിടിച്ചോ.
വള്ളിയോട് വള്ളി.
ഇനി എങ്ങനെ കൊണ്ടുപോകുന്നുള്ളതാ.
ഇനി വേഗം മീൻ പിടിക്കണേ അച്ഛ.
വാ പോട്ടെ.
ആ ആ വള്ളി വിടല്ലേ, കൈവിട്ട് പോരും.
കൊണ്ടുവരും.
ഒരു വള്ളിയും കൂടെ താ അച്ഛാ.